അപ്പൊ ചെറിയ പരസ്യത്തിൽ വിജയം എങ്ങനെ നിലനിർത്താം, അതാണ് ഇന്നത്തെ ടോപ്പിക് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ചെറിയ പരസ്യങ്ങൾ ചെയ്യാൻ, ചിലർക്ക് പരസ്യം ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മാർക്കറ്റിംഗ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത് അറിയണം, മറ്റുള്ളവരെ നമ്മളുടെ കയ്യിൽ ഇങ്ങനെ ഒരു പ്രൊഡക്റ്റ് ഉണ്ടെന്ന് അറിയണം. പക്ഷെ അറിയിച്ചാൽ ക്വാളിറ്റിയിലുള്ള ഫുഡ് കൊടുക്കാനും നമ്മൾ തയ്യാറാണ്, അല്ലെങ്കിൽ നമ്മൾ വീണ്ടും താഴെ പോകും. അപ്പൊ നമ്മൾ അതിനെക്കുറിച്ച് മനസ്സിലാക്കി ആളുകൾ അത് വന്ന് കഴിച്ച് ടേസ്റ്റ് ചെയ്തോ, ടേസ്റ്റ് പിടിച്ചാൽ നമ്മൾ അടിച്ചു കയറും. അപ്പൊ അതിനുള്ള ഒരു മെത്തേഡ്, നമ്മൾ സർവീസ് ഡയറക്റ്റ് ഇരുത്തിക്കൊണ്ടുള്ള സർവീസ് ഒന്നും കൊടുക്കാതെ പാർസൽ കൗണ്ടർ പോലെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നോർമലായിട്ട് വരുന്ന എക്സ്പെൻസിനേക്കാൾ വളരെ ഒരു അമ്പത് ശതമാനം എക്സ്പെൻസ് വരെ കുറഞ്ഞു കിട്ടും പാർസലിന്. കാരണം പാത്രം കഴുകണ്ട, സ്പൂണുകൾ വിളമ്പണ്ട, വെള്ളം എത്തിക്കണ്ട, സർവീസിന് ആൾ വേണ്ട. സത്യത്തിലൊരു ഹോട്ടലിലെ നട്ടെല്ലാണത്. അപ്പോൾ വില നിലവാരം അതിനനുസരിച്ച് തരാൻ തയ്യാറല്ലാത്ത ഒരു ഒരു ജനക്കൂട്ടത്തിന്റെ ഇടയിലാണ് നമ്മൾ ആ കട ഇടാൻ പോകുന്നതെങ്കിൽ കൂടുതൽ ഉദാഹരണങ്ങൾ നമുക്ക് ബാംഗ്ലൂർ പോലത്തെ സിറ്റികളിലൊക്കെ പോയാൽ ശരിക്കും അത് കണ്ട് മനസ്സിലാക്കാം. കാരണം അവരത് സിസ്റ്റമാറ്റിക്കായിട്ട് ചെയ്യുന്നുണ്ട്. കാരണം ഒരു സ്ഥലത്ത് ചെന്ന് കഴിഞ്ഞാൽ കൃത്യമായിട്ട് ആ ഡിസൈൻ, കടയുടെ എൻട്രിയിൽ തന്നെ ഡിസൈൻ പോയി കാശ് ബില്ല് പേ ചെയ്യുന്നു, സാധനം ഡിസ്പ്ലേയിൽ ഉണ്ടായിരിക്കും, അത് ഓർഡർ ചെയ്യുന്നു, മേടിക്കുന്നു, നമ്മൾ അവിടെ നിന്നുകൊണ്ട് കഴിക്കുന്നു, കൈ കഴുകുന്നു, പോകുന്നു. ഇരുന്നാൽ താരിഫ് മാറി, എ സിയിൽ പോയാൽ വീണ്ടും താരിഫ് മാറി. ഇത് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മൾ ഔട്ടായി പോകാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. കാരണം ബിസിനസ് അങ്ങനെയാണ്. നമുക്ക് അതിന് സിസ്റ്റമാറ്റിക് ആയിട്ട് പോയെങ്കിൽ മാത്രമേ നിലനിർത്തി നിലനിർത്തി കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മളത് ഫെയിലാവും. കാരണം ആ സിസ്റ്റം പെർഫെക്റ്റ് അല്ലെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന പ്രോഫിറ്റ് ഇതിൽ നിന്ന് എടുക്കാൻ പറ്റില്ല. കാരണം പ്രോഫിറ്റ് പെർഫെക്റ്റ് അല്ലെങ്കിൽ ആ ബിസിനസ് എപ്പോൾ ഫ്ലോപ്പായെന്ന് ചോദിച്ചാൽ മതി. കാരണം വെറും സർവീസ് ചെയ്യാനാണെങ്കിൽ നമ്മൾ വേറെ എന്തെങ്കിലും ജോലിക്ക് പോയിരിക്കും നല്ലത്. ഇതിനകത്തുള്ള സർവീസ് സർവീസ് കൊടുക്കുന്നതനുസരിച്ചിട്ട് പേയ്മെന്റുകൾ കിട്ടാൻ അല്ലെങ്കിൽ അത് തരാൻ പറ്റുന്ന, അല്ലെങ്കിൽ ആ ഒരു മനോഭാവം ഇല്ലാത്ത ആളുകളുടെ ഇടയിലാണ് നമ്മളുടെ കടയെങ്കിൽ വളരെ ചിന്തിച്ച് സിസ്റ്റമാറ്റിക് ആക്കി പഠിച്ച് മനസ്സിലാക്കി ആ ഹോട്ടൽ തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ ആ ഡിസൈനിങ്ങിലാണ് പോകുന്നെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും സക്സസ് ചെയ്യാൻ പറ്റും. പരസ്യത്തിലൂടെ ഇതിനെ നിലനിർത്തുമ്പോൾ ആ പരസ്യം ചെയ്ത ആൾ വന്നാൽ പിന്നെ ആ കസ്റ്റമർ പോകാൻ പാടില്ല. ആ പോവാത്ത രീതിയിലായിരിക്കണം നിങ്ങളുടെ റെസിപ്പി. അപ്പൊ റെസിപ്പി പെർഫെക്റ്റ് ആവണമെങ്കിൽ നിങ്ങൾ ആദ്യം അതിനെക്കുറിച്ച് നല്ല അവെയർ ആയിരിക്കണം. അവെയർ ആയെങ്കിൽ നിങ്ങളുടെ ഇൻവെസ്റ്റ്മെന്റ് സേഫ് ആയിരിക്കും. അപ്പൊ അത് കാൽക്കുലേറ്റ് ചെയ്തിട്ട് വേണം ഒരു പുതിയ സംരംഭത്തിലേക്ക് പൈസ പമ്പ് ചെയ്യാനും പുതിയൊരു കട തുടങ്ങാനും ഇനി ഉള്ള കടേനെ പുതിയ രൂപത്തിലേക്ക് മാറ്റുമ്പോഴും ഈ സർക്കുലേഷൻ കറക്റ്റായിട്ട് വരണം. ഈ ആളുകൾ സ്ഥിരമായിട്ട് വരുന്നവരാണെങ്കിൽ സ്ഥിരമായിട്ട് വന്ന് അവരെ അക്കോമഡേറ്റ് ചെയ്താൽ, അവർ കഴിച്ചാൽ അവർക്ക് ആ രുചി കൊണ്ട് നമ്മൾ പിടിച്ചു കയറണം. അതുപോലെ നമ്മൾ കൊടുക്കുന്ന ഓഫർ, നമ്മളെ പ്രൈസ്, അതൊക്കെ മുതലാവണമെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞു, ഒരു സെൽഫ് സർവീസ് ടേക്ക് അവേ കൗണ്ടറാണ് ചെയ്യാൻ പാടുള്ളൂ. അതിൻ്റെ മേലെ ചെയ്ത് കഴിഞ്ഞാൽ പണി കിട്ടും. അപ്പോൾ ഇത് മനസ്സിൽ കണ്ടുകൊണ്ട് വ്യക്തമായി അതിനെ കുറിച്ചിട്ടൊരു സ്കെച്ചും പ്ലാനും ഒക്കെ ഉണ്ടാക്കിയതിന് ശേഷം മാത്രം ഇതിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചെറിയൊരു അഡ്വർടൈസ്മെന്റിലൂടെ തന്നെ ആളുകൾ അതിലേക്ക് എത്തിക്കുകയും ആ ഡേ വണ്ണ് മുതൽ, അതാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. മിക്കവാറും ആളുകൾ തുടങ്ങിയതിന് ശേഷമാണ് ആ ഫുഡ് ശരിയല്ല, ഈ ഫുഡ് ശരിയല്ല. തുടങ്ങുന്നതിന് മുന്നേ നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് കോൺഫിഡൻസ് ഉണ്ടായിരിക്കണം. നമ്മൾ കൊടുക്കുന്ന ചായ ആണെങ്കിൽ പോലും അത് സൂപ്പർ ആയിരിക്കണം, ഇതാണ് അതിൻ്റെ ഗ്രേഡ് എന്നുള്ളത്. അത് പെർഫെക്റ്റ് ആക്കാത്ത ഒരു കാരണവശാലും പോയി തുടങ്ങരുത്. തുടങ്ങിക്കഴിഞ്ഞാൽ ഡേ വണ്ണിൽ തന്നെ കൊളായിട്ട് പിന്നെ ആ ഒരു ആഴ്ച ട്രയലിനാ വരിക എല്ലാവരും. ആ തിരക്ക് ആ തിരക്കല്ല നമ്മുടെ കച്ചവടം. ആ തിരക്ക് കണ്ടിട്ട് അത് കച്ചവടമാണെന്ന് തെറ്റിദ്ധരിക്കരുത്. ആ അവർ വന്നിട്ടൊരു ട്രയൽ അടിച്ചിട്ട് അവർ തിരിച്ചു പോകും. പിന്നെ ഒരാൾ ഈ ഭാഗത്തേക്ക് വരില്ല, ഷട്ടർ വീണ്ടും പൂട്ടാം. ഓക്കെ, അപ്പോൾ അത് മനസ്സിലാക്കി ഉൾക്കൊണ്ട് അതിനെക്കുറിച്ച് പഠിച്ച് ഇതിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ചെറിയൊരു പബ്ലിസിറ്റി കൊടുത്താൽ പോലും പിന്നെ മൗത്ത് പബ്ലിസിറ്റിയാണ്, ഫുഡാണ്, ടേസ്റ്റ് കാര്യങ്ങൾ, വയറ് കേട് വരുത്താത്ത ഇൻഗ്രീഡിയൻറ്റ്, ഇതൊക്കെ ഉപയോഗിച്ചാൽ ബെസ്റ്റായിട്ട് നമുക്ക് ഈ ഈ ഫീൽഡ് സക്സസ് ആക്കി എടുക്കാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ എപ്പിസോഡ് ചെറിയ എപ്പിസോഡാണ്. കണ്ടു ഇഷ്ടപ്പെടുന്നു പ്രതീക്ഷിക്കുന്ന. എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ ചോദിക്കുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അടിച്ചാൽ ഈ അറിവ് നിങ്ങൾക്ക് അവിടെ സേവിങ് ആയിരിക്കും. പുതിയ എപ്പിസോഡുകൾ വരുമ്പോൾ പെട്ടെന്ന് നിങ്ങൾക്ക് അപ്പോൾ തന്നെ അറിയാനും സാധിക്കും. Thank you for watching. Congrats.
പോകാൻ വരട്ടെ, സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അടിച്ച് നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഇത് ഷെയർ ചെയ്യുക. അതുപോലെ ഡിസ്ക്രിപ്ഷനിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാട്സപ്പ് ലിങ്ക് ഉണ്ട്. എന്ത് സംശയം ഉണ്ടെങ്കിലും ആ ലിങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്താൽ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ ലഭിക്കും. Okay, bye bye.